Kayamkulam എം എസ് എം ഹയർ സെക്കൻഡറി സ്കൂൾ എൻ S S camp അംഗങ്ങൾ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഗാന്ധിഭവൻ സെക്രട്ടറിയായ ഡോക്ടർ പുനലൂർ സോമരാജൻ ലഹരിവിരുദ്ധ ക്യാൻവാസിൽ ഒപ്പുവെച്ചുകൊണ്ട് ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എം എസ് എം ഹയർ സെക്കൻഡറി സ്കൂൾ എൻ S S camp അംഗങ്ങൾ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ശ്രദ്ധേയമായി. ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ ലഹരിവിരുദ്ധ ക്യാൻവാസിൽ ഒപ്പിട്ടുകൊണ്ട് ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ മനുഷ്യരാണ്, നല്ല മനുഷ്യരാണ്. നമ്മുടെ ഒന്നും അറിയത്തില്ല. ഒന്നും അറിയാതെ നമ്മൾ ജനിക്കുകയും നമ്മൾ വളർന്ന് വളർന്ന് വരുന്തോറും നമ്മുടെ മനസ്സിൽ മാലിന്യങ്ങൾ, വിദ്വേഷം, പക, ഇതൊക്കെ മ- നമ്മുടെ ക- മനസ്സിൽ ക- അസൂയ, ഇതെല്ലാം കടന്നു വന്നുകൊണ്ടിരിക്കും. എന്നാൽ അതെല്ലാം മായ്ക്കാൻ പറ്റുന്ന, അതെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് ആ അഴുക്കുകളെല്ലാം കഴുകി ക- കളയാൻ പറ്റുന്ന ഒരു സന്ദർഭമാണ് ഇതുപോലെയുള്ള എൻ എസ് എസ് ക്യാമ്പുകൾ. നിങ്ങളുടെ പലരെയും മാതാപിതാക്കൾ, അമ്മമാരൊക്കെ ഇവിടെയുണ്ട്. വളരെ നല്ലത്. അമ്മമാരും ഈ കുഞ്ഞുങ്ങളോടൊപ്പം ചേർന്ന് ഈ പുതിയ പുതിയ അറിവുകൾ, അനുഭവങ്ങൾ പങ്കുവെക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഈ സമ്മേളനം ഇവിടെ നടക്കുന്നത്, ഇത് ശരിക്കും ആ, ന- നടക്കുന്നത് ലഹരിക്കെതിരെ നാടുണരട്ടെ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ വയോജനങ്ങൾക്ക് വിനോദ ആ- ആശയവിനിമയം അടക്കം വിവിധ വിഷയങ്ങൾ. ലഹരിക്കെതിരെ നാടുണരട്ടെ ഈ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. നമുക്കെല്ലാം ലഹരിയുണ്ട്. ജീവിതത്തിൽ നമ്മൾ വളർന്നു വരുന്തോറും പല ലഹരി ലഹരികളുണ്ടാകും. അത്തരത്തിൽ ലഹരിയുള്ളയാളാണ് ഇതായിരിക്കുന്ന നിങ്ങളുടെയൊക്കെ ഈ വാർഡ് മെമ്പറും എന്റെ പ്രിയ സഹോദരനുമായ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ശ്രീജിത്ത്. അദ്ദേഹത്തിന്റെ ല- ലഹരി സാമൂഹ്യ സേവനമായിരുന്നു.
ലഹരിവിരുദ്ധ സന്ദേശം പകർന്നു നൽകിയ സമൂഹ ജാഗ്രതാ ജ്യോതിക്ക് ചരിത്രകാരൻ പത്തിയൂർ വിശ്വൻ തിരിതെളിച്ചു. Police sub inspector AB M S ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ലഹരിയുടെ കരാള ഹസ്തങ്ങളിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കാൻ ജാഗ്രതയോടെ പ്രവർത്തിക്കുമെന്ന് വോളണ്ടിയർമാർ പ്രതിജ്ഞയെടുത്തു.
ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
ജീവിതമാണ് ലഹരി
ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തെ
എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
സംഘാടക സമിതി കൺവീനർ പ്രഭാഷ് പാലാഴി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷാജി മാരൂർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പത്തിയൂർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവരെ സാക്ഷിയാക്കി വോളണ്ടിയർമാർ ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. വോളണ്ടിയർമാർ അവതരിപ്പിച്ച ആവേശകരമായ ഫ്ളാഷ് മോബ് കാണികളുടെ ശ്രദ്ധയാകർഷിച്ചു.
ശിരസ്സുയർത്തി പറയുക ലഹരി കടിപ്പിടിൽ ശിരസ്സുയർത്തി പറയുക ലഹരി കടിപ്പിടിൽ നാളും നാം. കരം കടക്കി കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. കരം കടക്കി കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക ലഹരി കടിപ്പിടിൽ ഒരു നാളും നാം. കുരുന്നിയെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും.
ക്യാമ്പയിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്നതും സജ്ജൻ മേടയിൽ സംവിധാനം ചെയ്തതുമായ ചിറകൊടിഞ്ഞ ശലഭങ്ങൾ എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനവും നടന്നു. ലഹരിയുടെ ഗർത്തത്തിലേക്ക് വീണു പോകുന്ന ജീവിതങ്ങളെക്കുറിച്ച് ചിത്രം നൽകിയ സന്ദേശം വോളണ്ടിയർമാർക്കും നാട്ടുകാർക്കും പുതിയൊരു തിരിച്ചറിവായി. C D net news, Kayamkulam.